കവി റഫീഖ് അഹമ്മദ് അദ്ദേഹത്തിന്റെ ഒരു കവിതയിൽ ഒരു കവിതയിൽ അദ്ദേഹം അമ്മത്തൊട്ടിൽ എന്ന് പറഞ്ഞൊരു കവിതയിൽ വളരെ ഭംഗിയായിട്ട് ആ കാര്യം വിശദീകരിക്കുന്നുണ്ട്. പത്താം ക്ലാസ്സിലെ മക്കൾക്കൊക്കെ അത് പഠിക്കാനുണ്ട്. നിങ്ങൾ എത്ര പേര് കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയൂല. ഇടക്കിടക്ക് ഞാനത് സ്വയം ഇങ്ങനെ വായിച്ചു നോക്കും. കാരണം ഒരു മകൻ അവന്റെ അമ്മയെ ഉപേക്ഷിക്കാൻ തീരുമാനിക്കുക, ഭാര്യ പറഞ്ഞതിന്റെ പേരിൽ. അവസാനം ആ മകൻ അമ്മനെ കൂട്ടി ഒരു ബാണ്ടക്കെട്ട് ഉമ്മന്റെ അമ്മന്റെ മടിയിൽ വെച്ചുകൊടുത്ത് ബസ്സില് ബേക്കിലത്തെ സീറ്റിന്റെ മൂലയിലേക്ക് കൊണ്ടുവച്ചിരുത്തും. എന്നിട്ട് അവൻ നാല് സീറ്റ് മുൻപ് കയറിയിരിക്കും. അതിന്റെ അമ്മയാണ് എന്ന് പറയാനുള്ള മടി കൊണ്ടും എവിടെങ്കിലും അതിനെ പിടിച്ച് തള്ള, എന്നെ നോക്കാതെ പെട്ടെന്ന് ഇറങ്ങുകയാണെ അങ്ങനെ അങ്ങ് തെരുവ് പോയിക്കോട്ടെ എന്ന ഒരു രീതിയിൽ അങ്ങനെ ബാക്കിൽ കൊണ്ടുവച്ചിരുത്തും. എന്നിട്ടവൻ ബസ് പുറപ്പെടാൻ നേരത്ത് തിരിഞ്ഞു നോക്കുക. എന്നിട്ട് റഫീഖ് അഹമ്മദ് അദ്ദേഹത്തിന്റെ വരിയിൽ പറയുന്നൊരു വാക്കുണ്ട്. ആ കവിത തന്നെ ആ ഭംഗിയില, ഈ രീതിയിലാണത്. പിൻസീറ്റിലേക്കെത്ര നേരെ ഇരുത്തിയിട്ടു മോരം ചെരിഞ്ഞു മടങ്ങിയൊരുമ്മ. പിൻസീറ്റിലേക്ക് എത്ര ഇരുത്തിയിട്ടും അതിന്റെ മൂലെ പോയി ഇങ്ങനെ വളഞ്ഞു കുത്തിയിരിക്കുകയാണ് അമ്മ. നീരറ്റുവറ്റി വരണ്ട കൈച്ചുള്ളികൾ നീരാതെ മാറോടു ചേർത്തു വെച്ചിട്ടുണ്ട്. വറ്റിപ്പോയ നീരുകളെല്ലാം വറ്റിപ്പോയി ചുക്കിച്ചുളിഞ്ഞ ആ കൈ ആ ബാണ്ടക്കെട്ടിന്റെ മുറുകെ നെഞ്ചിലേക്ക് ഇങ്ങനെ അമർത്തി വെച്ചിട്ടുണ്ട്. എങ്ങോട്ടു പോകുന്നുവെന്ന് ചോദിച്ചില്ല എന്തിനെന്നും, പക്ഷേ കണ്ണുകൾ കണ്ണുകൾ മങ്ങിപ്പഴകിയ പിഞ്ഞാണവർണമായി. ഒരു പണ്ടുകാലത്തുള്ള പിഞ്ഞാണം കറ പിടിച്ച് കളറ് പോയി മഞ്ഞ കളറായി മാറിയ ആ കണ്ണുകൾ, അങ്ങനെ അമ്മയുടെ കണ്ണിങ്ങനെ നിറഞ്ഞു തുളുമ്പി ഒരു പിഞ്ഞാണം കറുത്തതുപോലെ കറുത്തു നിൽക്കുന്നുണ്ട്. പാടയും പീളയും മൂടിയ കണ്ണുകൾ ഏറെ പണിപ്പെട്ടുടച്ചു തുറന്നവർ. ഈ മകനിങ്ങനെ നോക്കുന്ന സമയത്ത് അമ്മ ഇങ്ങനെ ഇടക്കിടക്ക് കണ്ണിങ്ങനെ എന്ത് ചെയ്യാണ്, അടച്ച് പാടയും പീളയും നിറഞ്ഞ കണ്ണിങ്ങനെ തുറന്ന് പുറത്തേക്ക് നോക്കുന്നുണ്ട്. അവസാനം ഓൻ തീരുമാനിച്ചു, അങ്ങാടിയിലെ ഒരു വലിയ മാളിന്റെ അടിയിൽ ആ തെരുവിൽ അമ്മനെ ഉപേക്ഷിക്കാം എന്നവൻ തീരുമാനിച്ചു. എന്നിട്ട് അവൻ തന്നെ പറയാ, ഇപ്പെരുമാളിന്റെ തൊട്ടടുത്തായിട്ടിറക്കിയാലെന്നോർത്തു. ഒരു വലിയ മാളിന്റെ സൈഡിലേക്ക് അമ്മനെ കൊണ്ടുപോയി തള്ളണമെന്ന് വിചാരിച്ചവൻ ബസ്സിൽ ഇങ്ങനെ എഴുന്നേറ്റപ്പോ പെറ്റു കിടക്കും തെരുവു പട്ടിക്കെന്തോരൂറ്റം കുരച്ചത് ചാടിക്കുരയ്ക്കുന്നു. അപ്പൊ മനസ്സിലാവുകയാണ്, പെറ്റു കിടക്കുന്നൊരു പട്ടി ആ തെരുവിലുണ്ട്. അതാ മക്കളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇന്റെ നേരെ ഇങ്ങനെ കുരച്ച് ചാടുക.
അപ്പോ ഓർമ്മ വന്നതോ എൻ്റെ അമ്മനെയാ. വീണ്ടും ആ അമ്മനെ കൂട്ടിയിട്ട് അവൻ വിചാരിച്ചു, ഏതായാലും കുറച്ച് മുൻപോട്ട് പോയിട്ട് ആശുപത്രി, വിജനമായ ഗവൺമെന്റ് ആശുപത്രിന്റെ ഏതെങ്കിലും വരാന്തയിൽ ഈ ഉമ്മനട്ടേച്ച് പോരാം. ആശുപത്രി വരാന്തന്റെ മുൻപിലേക്ക് അവൻ എത്തിയപ്പം അവൻ കാണാണ്ട് പണ്ട് പനിച്ചതും അമ്മയെടുത്തു കൊണ്ടൊപ്പടി ഓരോന്ന് കേറിക്കിതച്ചതും. പണ്ടിനിക്ക് പനിച്ച സമയത്ത് ആ അമ്മന്നെ മാറിലെ കടക്കി പിടിച്ച് കേറിക്കിതച്ചതും അന്നത്തെ സൂചിപ്രയോഗത്തിൽ നീറ്റൽ പോലൊന്നു മണ്ണിലുരച്ചു കടന്നുപോയി. അന്നാ സൂചി കിട്ടിയപ്പം ശരീരത്തിലുണ്ടായ ഒരു മിന്നിപ്പടർന്നൊരു സൂചിമനയുടെ വേദന എന്റെ നെഞ്ചിൻ്റെ ഉള്ളിൽ കൂടെ പോയി. കാരണം ആശുപത്രിയുടെ പടിക്കെട്ടുകൾ കയറി അമ്മന്നെ കൊണ്ടുപോയത് എനിക്ക് ഓർമ്മ വന്നു. അവസാനം ഓൻ വിചാരിച്ചു, ഏതെങ്കിലും ഒരു സ്കൂളിന്റെ മുൻപിലൊക്കെ ഉപേക്ഷിക്കാം, ആരെങ്കിലും കൊണ്ടുപോവുകയാണെങ്കിൽ കൊണ്ടുപോയിക്കോട്ടെ. ആ സ്ഥാപനത്തിന്റെ, കലാലയത്തിന്റെ, വിദ്യാലയത്തിന്റെ മുൻപിലേക്ക് അവൻ എത്തിയപ്പം വീണ്ടും അവൻ ഓർക്കുക, പൊട്ടിക്കരഞ്ഞും ഷടിച്ചും കുതറിയുമെത്തിയതും ഉച്ചയാവോളം അമ്മയാ ചുറ്റുമതിലിൻ പുറത്തന്നു നിന്നതും. എന്നെ കൊണ്ടോന്നാക്കാൻ ഉമ്മ സ്കൂളിലേക്ക് വന്ന് ഞാൻ കൊതറിയപ്പം പിടിച്ച് ടീച്ചർ കൊണ്ടോയപ്പം അമ്മ നെഞ്ചു പൊട്ടിയിട്ടവിടെ നിന്ന് ചങ്കിൽ കരച്ചിൽ കുരുങ്ങിപ്പിടഞ്ഞതും പിച്ചിയതാര് കരിഞ്ഞൊരി കൈകളും. ചങ്കിൽ ചോര വന്നതുപോലെ ചങ്ക് പടഞ്ഞ് അമ്മ പുറത്ത് ഗേറ്റിന്റെ അടുത്ത് നിന്നതൊക്കെ ആ മകന്റെ മനസ്സിലേക്ക് ഇങ്ങനെ തികട്ടി വരിക. അവസാനവും തീരുമാനിച്ചു, എന്തായാലും അമ്മനെ നീ കളയണ്ട. കാരണം കളയാൻ പറ്റുന്ന ഏത് സ്ഥലം നോക്കിയിട്ടും അതൊക്കെ അമ്മന്റെ ഓർമ്മകളുള്ളതാ. അവൻ തീരുമാനിച്ചു, അമ്മനെനിക്ക് കൊണ്ടുപോവാം. ഭാര്യ എന്ത് പറഞ്ഞോട്ടെ, അവളിന്നെ കുറ്റപ്പെടുത്തിക്കോട്ടെ, ഞാൻ എന്തായാലും എന്റെ അമ്മനെ ഞാൻ തിരിച്ചു കൊണ്ടുപോകാന്ന് വിചാരിച്ചിട്ട് അവനിങ്ങനെ സീറ്റ് നെയ്നേറ്റ് പിന്നിലേക്ക് ഇങ്ങനെ നടക്കുമ്പോ ഓർക്കുകയാണ്, ഒന്നിനും കൊള്ളരുതാത്തവനെന്നവൾ ഇന്നും പഴി പറഞ്ഞേക്കും. നിങ്ങളൊന്നിനും പറ്റൂല, നിങ്ങളിങ്ങനെ അമ്മന്റെ വാലായിട്ട് നടന്നോ എന്ന് നിന്റെ ഭാര്യ പറയും, അവള് പറയും, ആയിക്കോട്ടെ. മടങ്ങാതെ വയ്യ, തലയ്ക്കകത്തെന്തോ പെരുക്കുന്നു, എന്തൊക്കെ ആയാലും വേണ്ടിയില്ല, എനിക്ക് കൊണ്ടോണം, എനിക്ക് എന്റെ അമ്മനെ തിരിച്ചു കൊണ്ടോണം. മെല്ലെ തിരിഞ്ഞൊന്നു നോക്കി, പിറകിലെ സീറ്റിലുണ്ടമ്മ, വലത്തോട്ടു പൂർണ്ണമായി ചാഞ്ഞ് മടങ്ങി മയങ്ങിക്കിടക്കുന്നു. ബേക്കിലേക്ക് നോക്കുമ്പം അമ്മ നേരത്തേതിനേക്കാളും ഇങ്ങനെ മടങ്ങി ചെരിഞ്ഞിങ്ങനെ കൂടിക്കൂടി സീറ്റിന്റെ മൂലയിലേക്ക് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അവൻ ചെന്നു നോക്കുമ്പോ അമ്മക്ക് ചലനല്ല, അമ്മ മരിച്ചു കിടക്കുക. പക്ഷെ അമ്മന്റെ കണ്ണിങ്ങനെ മകന്റെ നേരെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോ അവൻ സങ്കടം കൊണ്ട് പറയാ, പീളയടിഞ്ഞ് നിറം പോയ കണ്ണുകൾ ലെന്തേ അടയ്ക്കാതെ വെച്ചമ്മ നിർദ്ദയം. പീളയടഞ്ഞ് അടഞ്ഞു പോയ കണ്ണുകൾ, പീളയടഞ്ഞിട്ട് നിറഞ്ഞ കണ്ണുകളും അവസാനം മരിക്കുന്നതിന്റെ മുൻപും അമ്മ അടച്ചിട്ടില്ല. അമ്മ നോക്കുന്നതാരെയാ?
അമ്മ മകനെ നോക്കിക്കൊണ്ടിരിക്കുക. എന്തിന്? ആ മകനൊന്നും പറ്റരുതേന്ന്. ആ മകനെ കാക്കുകയാണ് അമ്മ. പീളയടിഞ്ഞ് നിറം പോയ കണ്ണുകൾ ലന്തേ അടയ്ക്കാതെ വെച്ചമ്മ നിർദ്ദയം. ഇതാണൊരുമ്മ, ഇതാണൊരുമ്മ. അതുകൊണ്ടാണല്ലോ ഒരു വാപ്പ പറഞ്ഞതും, രാത്രി കോഴിക്കോട് ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ മുൻഭാഗത്ത് പായിട്ട് കിടക്കാനൊരുങ്ങുമ്പോ ഒരു സുഹൃത്തിനോട് ആ വാപ്പ പറഞ്ഞൊരു വാക്കുണ്ട്, ഞങ്ങൾക്ക് ഈ അങ്ങാടികളിൽ ഉപേക്ഷിക്കുന്ന മാലിന്യത്തിന്റെ വിലയെങ്കിലും സർക്കാർ തന്നാ മതിയായിരുന്നു എന്ന്.